എല്ലാവർക്കും അല്ലീസ് ഹാപ്പി വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ആവിയിൽ വേവിച്ച നല്ലൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല സോഫ്റ്റും ഹെൽത്തിയുമായിട്ടുള്ള ഈ പലഹാരം വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാനും പറ്റും. റവയും പഴവും കൊണ്ടാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാനായി ഞാനൊരു പാനിലോട്ട് ഒരുണ്ട ശർക്കരയും ഒരു ചെറിയ പീസ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ശർക്കര നല്ല പോലൊന്ന് അലിയിച്ച് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലൊന്ന് തിളച്ച് വന്നാൽ മതി, ഒരു നൂൽ പരുവൊന്നും ആകണ്ട. ഇനി തീ ഓഫ് ചെയ്ത് നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് ഒരു പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് കുറച്ച് കാഷ്നട്ട് ചെറുതായൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വാൽനട്ടോ പീനട്ടോ ഒക്കെ ഇതിന് പകരം ഉപയോഗിക്കാവുന്നതാണ്. കാഷ്നട്ട് ഒന്ന് റോസ്റ്റായി വന്നു കഴിയുമ്പോൾ അതിലോട്ട് കുറച്ച് റേസിൻസ് കൂടി ഇട്ട് കൊടുക്കാം. റേസിൻസും കൂടി നമുക്ക് നല്ല പോലെ ഒന്ന് നെയ്യിൽ മൂപ്പിച്ചെടുക്കാം. രണ്ട് നല്ല പോലെ ഒന്ന് റോസ്റ്റായി വന്നു കഴിയുമ്പോൾ തീ ഓഫ് ചെയ്ത് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലോട്ട് ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് പഴമാണ് എടുത്തിരിക്കുന്നത്. ഇതിനിവിടെ ഫിലിപ്പിനോ പഴം എന്നൊക്കെ പറയും. ഇതിന് പകരം റോബസ്റ്റ പഴം വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അത് ഇതുപോലെ ചെറുതായൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിന് പകരം ചെറുപഴവും എടുക്കാവുന്നതാണ്. ചെറുപഴമാണെങ്കിൽ ഒരു മൂന്ന് നാലെണ്ണമെങ്കിലും എടുക്കേണ്ടി വരും. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒന്നര കപ്പ് റവയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ വറുക്കാത്ത റവയാണ് എടുത്തിരിക്കുന്നത്. വറുത്ത റവ വേണമെങ്കിലും ഇതിലോട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം മുഴുവനായും ഇട്ട് കൊടുക്കാം. ഏത് പഴം വേണമെങ്കിലും ഇതിലോട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലോട്ടൊരു മൂന്ന് നാല് ഏലക്കായുടെ കുരു കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിയായിട്ട് ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി അതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ശർക്കര പാനി ചെറുതായൊന്ന് തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടി മിക്സിയുടെ ജാറിൽ തന്നെ ഇതുപോലെ സ്പൂൺ വെച്ച് ഒന്ന് കറക്കി കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ അരഞ്ഞു കിട്ടാൻ എളുപ്പമുണ്ടായിരിക്കും. ഇനി നല്ല പേസ്റ്റ് പരുവത്തിൽ ഇതൊന്ന് അരച്ചുകൊണ്ട് വരാം. ഞാനിപ്പോൾ ദാ നല്ല പോലെ ഒന്ന് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിലൊന്ന് രണ്ട് പഴത്തിൻ്റെ കഷ്ണം അരയാതെ കിടപ്പുണ്ട്, അത് സാരമില്ല. ഇനി ഇത് അടച്ചൊരു പത്ത് മിനിറ്റ് സമയം നമുക്കൊന്ന് മാറ്റി വെക്കാം. ആ റവയൊന്ന് കുതിർന്ന് ബാറ്റർ കുറച്ചുകൂടെ ഒന്ന് തിക്കാകാൻ വേണ്ടിയാണ്. ആ സമയം കൊണ്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ റെഡിയാക്കുന്നത് ആ പാത്രമെല്ലാം നല്ല പോലെ ഒന്ന് എണ്ണയോ നെയ്യോ തേച്ചൊന്ന് ഗ്രീസ് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ഇതുപോലുള്ള ബൗളിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ബൗളെല്ലാം ഞാൻ ഗ്രീസ് ചെയ്തതിന് ശേഷം ഒരു സ്റ്റീമറിന് മുകളിലോട്ട് ചെറുതായൊന്ന് ചൂടാക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ കുറച്ചും കൂടെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പരുവത്തിൽ കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ട് വരും. ഇനി ഇതിലോട്ട് നമുക്ക് ടേസ്റ്റിന് വേണ്ടി കുറച്ച് സാധനങ്ങൾ കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അര കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇത് നിങ്ങൾ അരയ്ക്കുന്ന കൂട്ടത്തിൽ അരച്ച് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇതിപ്പോൾ ഇങ്ങനെ ചേർക്കുമ്പോൾ ഒന്ന് കടിക്കാനായിട്ട് കിട്ടും, അതുകൊണ്ടാണ് ഇങ്ങനെ ചേർത്തത്. അതിലോട്ട് കാൽ ടീസ്പൂൺ ഉപ്പും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടും കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇതുപോലാണ് നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കുന്നത്. ഇതിലോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ഞാനിപ്പോൾ എപ്പോഴും തന്നെ ഇങ്ങനെ ഒരു പലഹാരം ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ബേക്കിംഗ് സോഡ ചേർക്കാത്തത്. നിങ്ങൾ വല്ലപ്പോഴും ഒക്കെയാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഗസ്റ്റ് വരുമ്പോഴൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ കൂടി ചേർത്താൽ കുറച്ചും കൂടി നല്ലൊരു ടെക്സ്ചറും കുറച്ചും കൂടി ഒരു സോഫ്റ്റ്നെസ്സും കിട്ടുന്നതായിരിക്കും. ഇതിപ്പോൾ പഴം ചേർത്തിരിക്കുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല സോഫ്റ്റ്നെസ് ഉണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ ബൗളെല്ലാം നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലൊന്ന് ചെറുതായി ചൂടായി വന്ന ബൗളിലോട്ട് നമുക്കൊരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ റെഡിയാക്കിയ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് അത്രയങ്ങ് പൊങ്ങിയൊന്നും വരത്തില്ല, നമ്മൾ ബേക്കിംഗ് സോഡയൊന്നും ചേർക്കാത്തത് കൊണ്ട്. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിതിന് മുകളിലോട്ട് രണ്ട് പഴത്തിൻ്റെ പീസ് കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഡെക്കറേഷന് വേണ്ടി വെച്ച് കൊടുത്തതേ ഉള്ളൂ. ഇപ്പോൾ ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ ആയിട്ടുണ്ട്. നമ്മുടെ ഇത് നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് വെന്തോ എന്നൊരു ടൂത്ത് പ്രിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കാം. ഇപ്പോൾ ഇതാ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതുകൊണ്ട് അഞ്ചെണ്ണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരെണ്ണം ഒരു ചെറിയ ബൗളിലും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നല്ലപോലെ ഒന്ന് തണുത്ത് അതിൻ്റെ സൈഡിൽ നിന്നെല്ലാം ഒന്ന് വിട്ടു വന്നിട്ടുണ്ട്. ഇതുപോലെ കൈവച്ച് ചെറുതായി ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം ഇതുപോലെ എടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു പലഹാരമാണ്. അതുപോലെ വളരെ ഹെൽത്തിയുമായിട്ടുള്ളതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണിത്. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. കൂടെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.